അതങ്ങണ്ട് അങ്ങണ്ട് അങ്ങണ്ട് അതെങ്ങനെ അവിടെ
ലൈവ് ലൈവ് ആൾക്കാരുണ്ടോ? വരുക്കാരെന്ന് വിചാരിക്ക. ഒരു മനുഷ്യല്ല. വരുന്നവര് വരട്ടെ.
ഇതാ മറ്റേ ഇത് എണ്ണ വണ്ടില്ലേ തുപ്പാൻ കത്തി ആ കത്തിക്കണ.
എങ്ങനെ പിടിക്കാനാ?
മക്കളെ നോക്കിട്ടാ, മക്കളെ നോക്കിട്ടാ കത്തിക്കുമ്പോ.
ഹായ്, ഹലോ, എല്ലാവരും കാണില്ലേ ഇത്? ഇതാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാരും കൂടി ഒത്തുചേർന്നുള്ള കാഴ്ചകള്. ആ, ഇത് നല്ല സൂപ്പർ.
ഹലോ, ആ കുഞ്ഞു ഫോട്ടോഗ്രാഫർ എടുക്കൂ, ഫോട്ടോഗ്രാഫർ എടുക്ക്.
വരൂ വരൂ വരൂ. Come on photographer.
ആ വണ്ടിന്റെ അവിടെ ആ വണ്ടിന്റെ അവിടെ നിന്ന് മാറി.
Wow, super.
നേരത്തെ കേക്കില്ലേ?
ആ വണ്ടിന്റെ അവിടെ വണ്ടിന്റെ അവിടെ നിൽക്കുന്ന മാറി.
കമ്പിയൊന്നും ഇവിടെ ഇടരുതിട്ടാ.
ഏ എവിടെ പോയിട്ട്?
വന്നാ ആരാന്ന്? എവിടെ?
എട്ടാള്. വരൂ വരൂ, എല്ലാവരും ഓടി വരൂ വരൂ വരൂ, കാണാ കാഴ്ചകൾ കാണാ.
അവര് കേക്കുവോ?
അർഷദയുടെ എന്റെ പൂത്തിരി വീണെടുക്കണ എടുത്തേ, എന്റെ പൂത്തിരി വീണ്.
എന്നാ
ചെറുതാട്ടത്.
ഇയ്യാ.
ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ.
പിന്നെ വലുത് കത്തിക്കുമ്പോ മക്കളെ കയറ്റണട്ടാ.
മാറ്റി മാറ്റി പിടിക്കാം, മാറ്റി പിടിക്കാം, മേലാക്കും.
അവര് ആ ആ കത്തിക്കുമ്പോ മക്കളുണ്ട് കേറ്റി അന്നാ.
ഇതിപ്പോ കൂട്ടം കൂടി കത്തിക്കുമ്പോ ഇതാട്ടാ.
എടാ, കറക്കല്ലേ കറക്കല്ലേ, ഒന്നും കാണാൻ.
എടാ ഞാൻ
ഒരു വക ഇവിടെ ഈറ്റിങ്ങിലാണ് എല്ലാവരും. ഒരു ഹായ് പറയൂ. Hi hi. നല്ല ബോളിങ്ങിലാണ്.
മാമ പെൻസില്.
അണ്ട പോത്ത് പോലത്തെ പെണ്ണുങ്ങളാണ് ഈ കാട്ടി കൂട്ടുന്നത്. ഇവറ്റൊക്കെ വേറെ പണിയില്ലണോ അല്ലേ? Wow, super super. കായ് മുതലാളി.
തരാടി അർച്ചേ.
ചെറിയ മക്കള് പതിനഞ്ചാള്.
അഥവാ ഇവിടുന്ന് കത്തിച്ചാ അവിടുന്ന് പൊത്തിച്ച് പോയിക്കും.
ഇതാണ്ടാ ചെറിയ പൊടിമക്കളെ കയ്യിലടക്കം ഈ സാധനം.
ചവിട്ടല്ലേട്ടാ, എടുക്കട്ടാ.
ആശയം മാറി നിക്ക്. നെറ്റ് ഇഷ്യൂ കാരണം
അതാ സാധനം അങ്ങനെ ആക്കരുതിട്ടാ, അത് പെട്ടെന്ന് പിടിക്കും.
റാശി ഇവിടെ ധൈര്യം എന്റെ മേലെ ജസ്റ്റ് തീരെ വെച്ച് കൊടുത്താൽ മതി.
ആ മത്താപ്പ് എന്തിയെ?
ഞാൻ നിലത്ത് വെച്ചിട്ട്
പോയി. ഒൻപതാളുണ്ടായിരുന്നു. വരൂ റസാക്ക്. ഇതേത് ഫാമിലിയാന്ന് അറിഞ്ഞില്ല. ഇതാണ് പാലാട്ട് തറ. മൊത്തം ഇല്ല, കുറച്ച് പേരുള്ളൂ. ഒരേ കുറെ പേരൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ പോയിരിക്കുന്നു. പെരുന്നാളല്ലേ, അപ്പൊ ഇത്രയും പേരുള്ളൂ ഇപ്പൊ ഇന്ന്. രണ്ടാം പെരുന്നാൾക്ക് എല്ലാവരും രാത്രി ഇവിടെ ഒത്തുകൂടി.
ആ കത്തിക്കാ. ആ സാധനം അങ്ങനെ വെക്കരുതിട്ടാ.
അതിലെടുക്കടാ.
റസിമാമനെ മാറുന്നാല്
റോഷി അവിടെ നിൽക്കടാ, റാശി അവിടെ കടാ, അവിടെ കട വീഡിയോ എടുക്കാനടാ. ഏ
ഇല്ല, കത്തൂല കത്തൂല. പോയിക്കോ പോയിക്കോ പോയിക്കോളി പോയിക്കോളി. ലൈറ്ററോ?
ഇതാ മുന്നീന്ന് മാറി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മത്തപ്പ് ആദ്യം കത്തിച്ചു, കയ്യന് മാറ്റിക്കോ.
മാറിക്ക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് പിടിച്ചെടുത്താ.
വരൂ വരൂ, എല്ലാവരും വരൂ.
മക്കളെ നോക്കട്ടാ.
അനക്ക് പുത്തിരി കത്തിക്കണം.
കാര്യമായിട്ടുള്ള എന്തോ ഒരു ആലോചനയിലാണ്.
ഇടക്കിട റാഷിക്കാന്റെ അടുത്ത് ഇവിടെ മടി കാൽമക്ക് തെറിക്കും.
ഇങ്ങോട്ട് വിട്ടുപിടിച്ചു.
ആ, അതൊരു ഫാമിലിയാണേ.
റാഷ മുസിയാക്ക ഒരു പൂത്തിരിയും കൂടി പിടിച്ചിക്ക്. വേർക്ക് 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 ഒന്നും കൂടി കത്തി.
ആ ചെയ്യാ. വേണ്ട.
ഇവിടെ ഓരോരുത്തർ കണ്ടില്ലേ, അതിന്റെ ഇടയിൽ വേറൊരിതും. പത്ത് പത്ത്
ആ, ഇനി വേറെ എടുക്കാണോ? ആ വലിയ പൂത്തിനായിരുന്നു അല്ലേ? അത് മൊത്തം കഴിഞ്ഞു. ഇതോ? ഇത് നല്ല വലിയ
എടോ, ലൈവൊക്കെ ഒന്ന് ഓണാക്കി എല്ലാരും. നിങ്ങളതിലൊന്ന് കാളേ.
ഇവിടെ ഇരുന്ന് കാണുമ്പോ ഞാൻ അതിലിരുന്ന് കാണണം.
ഒരു രസം. അതടുത്ത ഫാമിലി.
പല ഫാമിലി കിട്ടിയതാ.
ഞാൻ കൊണ്ടാ.
നേരം വെളുത്തിട്ട് പല്ല് തേച്ചിട്ട് നാവടിക്കാൻ സമയം കിട്ടാത്ത ആളാണ് കേട്ടത്.
ഓള് പല്ല് പൊത്തി ഓടി.
ഇത് വേറൊന്ന്.
പടക്കം പൊട്ടിച്ച് വയ്യാണ്ടിരിക്കാണ്.
ഇത് വാപ്പിയും മോളും.
ഞാനെന്നെ എടുക്ക.
ആ,
ആ ലൈവാ.
ഹായ്. ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ,
ആരായാലുള്ള
ദാ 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 ഇവിടെ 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 ഇവിടെ.
ഒരു ഹായ് പറയൂ. ആ,
ഞാനേ ഇത്
പടക്കൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞതിന്റെ ശേഷം പറമ്പ് തെരയുന്ന വേറൊരു വ്യക്തി കണ്ടോ? ഭയങ്കര തെരച്ചിലാണ്, കണ്ടില്ലേ? അതിപ്പോ നമ്മളൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു. പൊട്ടിച്ചു കഴിഞ്ഞാ ഒരു തെരച്ചിലുണ്ടല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ പെട്ടതാട്ടത്. ഒരു തെരയലാണ് ഇപ്പത്.
ഇത് കൊടുത്തു. ഇത് ഇവിടെ
കുട്ടികൾക്കില്ല.
ഏ
ഞങ്ങൾക്ക് കത്തിച്ചിട്ടുണ്ട്.
ഒന്നിനുണ്ടോ? ഒന്നിനുണ്ട്, ഒന്നിനുണ്ട്.
എടാ നോക്കട്ടെ ഇതിന്റെ വലിപ്പോ. എന്റെ പൊന്നെ.
ലൈവ്.
എടാ വലിയവർക്ക് താഴട്ടെ, വലിയവർക്ക് വലിയവർക്ക് തല്ലൂടാണ് ഈ കാണുന്നത്. പോത്ത് പോലത്തെ പെണ്ണുങ്ങളാണ് ഇപ്പൊ ഈ തല്ലൂടണ. കാട്ടിയ ഒന്ന് മാറിക്കാട്ടിയ.
അപ്പൊ ആരാണ് അടുത്ത?
ആ അങ്ങനെ എനിക്കൊന്ന് കിട്ടി.
ഒന്നിരിക്ക്, ഒന്നിരിക്ക്, ഒന്നിരിക്ക്.
ഇത് കത്തിക്ക. എന്നാ അസിലോ എന്നാ ഇങ്ങണ്ട്.
ആ
ഒന്ന് ഒഴിഞ്ഞു മാറി.
ഒരു വഴിക്കും വിടാത്തൊരു കുട്ടിയിലെ പടക്കം പൊട്ടിക്കാൻ സമ്മതിക്കാത്ത ഒരു ഫാമിലി കണ്ടില്ല വീടപ്പുറത്ത് കേറിക്കണ്. ആ
ലൈവാണ് ലൈവ്.
ഏ ആ ആ ഇതുമുണ്ട് ചുമരുമല്, ചുമരുമുണ്ട് നമ്മളെ ഇത് വെക്കുന്നിടത്ത്. കണ്ടാ എന്തൊക്കെ ഭൂമി കുലുക്കുണ്ടായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അടുത്ത ടീം. ഒരു ഹായ് പറയൂ
ഹായ് ഹായ് ഹായ്.
എല്ലാരും, ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂന്ന് പറയൂ. ഇല്ലെങ്കിൽ മര്യാദക്ക് പറഞ്ഞോ.
ഞാൻ ഇതിന് കൊറേ നോക്കിയില്ല.
ഇതാ കണ്ട, ഇതൊന്ന് മൊബൈലിൽ നിന്ന് ഏത് സമയം മൊബൈൽ കൈ പിടിച്ചിരിക്കുന്ന അടുത്തൊരു വ്യക്തി. നിന്നെടുക്കണ്ട. എവിടെ തിരിഞ്ഞാലും എല്ലായിടത്തും എത്തിപ്പെടുന്ന അടുത്തൊരു ഫാമിലി കണ്ടോ.
ഓരോന്ന് ഓരോന്ന് എടുക്ക. കിട്ടി കിട്ടിയാ
ഇപ്പൊ ചെറിയ പൂത്തിരി ഒന്നല്ല, കണ്ടില്ലേ വലിയ പൂത്തിരി. പടക്കം തെരച്ചില് കഴിഞ്ഞോ?
കിട്ടിയാ വീഡിയോ എടുത്തോ, സിനിമാറ്റിക്സ് എടുത്തോ. എന്നിട്ട് ഇതില് പോ- ഇതായിട്ട് പോരുന്നോ?
അനക്കൊന്നും കിട്ടിയില്ല? എന്തേ പേടിക്കൂ?
എങ്ങനെ ബാക്ക് ക്യാമറ വെച്ചോ?
എടാ,
ആ ആ
എടാ, ഇങ്ങോട്ട്
പിടിച്ചോ,
ഹായ് ഗായ്സ്.
ഞാൻ തന്നെ പിടിച്ചോ.
കുട്ടി ചോദിക്കേണ്ട എല്ലാവരും കളിയാക്കി പെണ്ണുങ്ങട്ടാ.
ആ ആ ഓൺ കണ്ടുവിടും.
ഞാനെന്നോ അതില് പിടിച്ചോ, ഒരു വീഡിയോ ഫോട്ടോ എടുത്തോ.
ആ കിട്ടിയില്ല
എന്നാ ആ ആനെ മേടിച്ചു കഴിഞ്ഞാല്
കിട്ടിയില്ല.
കൊള്ളി ഒട്ടിക്കണ,
മൊത്തത്തിൽ കത്തിക്കണ്ടാ.
കൊള്ളി ഒട്ടിക്കണ ആബു.
ഈ ഈ ഈ പിടിച്ച് കൊടുക്കട്ടാ. ഇങ്ങനെ പിടിച്ചു നിന്നെല്ലാരും.
എന്നാ നെദ്ദോ നെദ്ദ വേണം കത്തിക്ക.
ആര് വേണ്ടടാ.
വലുത് വേണോടാ?
ഇതൊക്കെ ഇതൊക്കെ
ഞാൻ കുട്ടികളായിട്ട് തന്നെ.
ഫ്രണ്ട്.
അത് കഴിഞ്ഞ അടുത്ത ഫാമിലി കൊടുത്തത്.
ഇക്കവിടൊക്കെ
അല്ല, അതല്ല, അതന്നെയാണ്.
മുസ്താക്ക ആട്ടല്ലേ,
പൂത്തിരി കത്തിക്കുന്ന അടുത്ത ടീം.
ഒന്ന് താത്തി പിടിക്കോ,
ഇതൊക്കെ
എന്നാലും എല്ലാരും ഫോട്ടോ എടുത്തോളൂ.
കമന്റ് ഒന്നും കാണില്ലടി. ഇത്ര എത്ര ആൾക്കാർ.
കുറച്ച് താത്ത്.
ബാബിയും
ആ, അടുത്ത ഫാമിലി കൊടുക്ക്.
വേഗം പോയിക്ക്.
ആ, പോയി പോയി പോയി.
എന്നാ അതാ അതാ വേഗം പിടിക്ക്, വേഗം പിടിക്ക്, അത് വേഗം പിടിക്ക്. റാഷിയൊക്കെ നിക്ക് നിക്ക്, ഒറ്റ ഒറ്റ നിക്ക്, വേഗം നിക്ക്.
അല്ല, നമ്മള് കിട്ടിയില്ലേ?
ആകെ ഒരാളുള്ളൂ ഇതില്.
ഏ, എന്നാ എന്നാ പിടിക്ക് പിടിക്ക്, എന്നാ പിടിക്ക്, എന്നാ
നോക്കി നിക്കുന്ന അടുത്ത ടീം.
കിട്ടിയാ?
എല്ലാരും എടുക്കും.
എന്നാ എന്നാ.
അന്റെ അന്റെ അമ്മ ഇത് നോക്കുന്നുണ്ട്.
എന്നാ ലൈവ് പോണ്ടിട്ടാ, ലൈവാണ് ലൈവ്.
അടുത്ത കേട്ടാ.
ആ ആരും കാണണമൊന്നുമില്ല.
ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട.
ഇതരാ ലൈവ്. ഏയ്
ഇനി അടുത്ത ഫാമിലി വാ, അടുത്ത ഫാമിലി.
നിക്കേ.
ലതാ വായോ, അമ്പ്രിയ വായോ, എല്ലാവർക്കും പിടി പിടിക്കാം.
എന്നാ എന്നാ അതാ അടുത്ത പിടിച്ചോ, ഇത് പകുതി ആയിട്ടുള്ളൂ.
ഏ എന്നാ ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ആ കൊടുത്തോ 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 കൊടുത്തോ. അടുത്ത ആൾക്കാർ, അടുത്ത ആൾക്കാർ.
അടുത്ത കൊടുക്ക്.
പിടി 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 നിക്കടി മോളെ, നിക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ചെല്ല് പിടിച്ച പിന്നെ കിട്ടില്ല.
ആബു നിക്കണില്ലേ? ആബിദാ
അവിടെ തന്നെ നിക്ക് നിക്ക്.
ലൈവ് കാണാൻ ആകെ റംഷി ബാബി മാത്രമേ ഉള്ളൂ.
ആശിക അങ്ങനെ തന്നെ നിക്ക്.
ആ
റംഷി ബാബി മാത്രം കാണുന്നുള്ളൂ.
ഇത് പിടിക്ക്.
ആശിക ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സിയ, അങ്ങോട്ട്.
അതെല്ലാവർക്കും ലൈവ് അങ്ങനെ പിടിച്ചു കൊടുക്കാം.
എന്നാ, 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 എന്നാ.
ഇത് ലൈവാണ്. റംഷി ബാബി മാത്രമേ കാണുള്ളൂ. അഞ്ച് ലൈക്ക്. റസാക്ക് പി ടി റംഷി റസാക്ക്.
ഉച്ചക്ക് വേദന
ഇങ്ങനെ മാറ്റിക്കോ.
തിരിച്ചു പിടിച്ച് യോഗ, തിരിച്ചു പിടിച്ച് യോഗ.
ചക്കരെ.
അടുത്ത കത്തിച്ചൂടെ.
ഇത്
കൊച്ചുമാന്റെ ലൈവ് നാശം.
എടി ഞങ്ങൾ എടുക്കട്ടെ.
ഗൈസ്, ഞങ്ങള്
ഏ പതാ.
ഇതൊന്ന് കത്തിച്ചു കൊടുത്താ ഇവരെ ലൈവില് ഓന്റെ മാത്രം കാണുള്ളൂ, ഇവരെ കാണണം. അന്ന് എത്ര ഞാൻ വിളിച്ച്.
ഇബ്രോ ദാ ഇബ്രോ യോ പറ.
അല്ല ഇട്ടാ ജാസം
യോ
ബാലിക്ക
നൂറ നൂറ യോ പറ. എന്റെ ഉമ്മ
ആദ്യത്തെ അയിമന്ന് കത്തിക്കാ.
എന്റെ ഉമ്മ യോ പറ യോ പറ.
വേമ വേമ
ആ എന്നാ എന്നാ ലൈവ് എവിടെ ലൈവ്? എന്നാ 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 അങ്ങോട്ട് വാ അമ്രിയ.
ഇത്
അതാ പോയി.
ആരിഫേ കൊടുക്കണ സൽക്കാരോ?
ആ കഴിഞ്ഞതായിട്ടാ
എന്നാ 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 ലൈവ് ലൈവ് എന്നാ ഇത് പിടിക്ക്.
കുട്ടി കത്തിക്കണേ.
ഇബ്രാഹിം അതാ.
ആബിദാ തന്നെ ഞാൻ മേടിച്ചോ.
അടക്ക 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 ആശിയ. ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ചും കൂടി താത്തി പിടിക്കും. എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്.
ഷാ മുന്നിക്കക്കളാ.
ഷെഹാൻ
ആശങ്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ചെക്കനൊന്നില്ല ഒന്നില്ലേ ഓളമ്മ മാത്രമേ കാണുന്നുള്ളൂ. എന്നാ പിടിച്ചോ. എന്നാ ഇവനെ ഇവനെ എടുത്തു കൊടുക്ക്.
ദാ
ചിരിച്ചൊരു ഇബ്രാഹിം എന്റെ അമ്മച്ചി മാത്രമേ അത്ര കാണുന്നുള്ളൂ.
നൂറ് നൂറൊന്നുമില്ല.
നൂറെവിടെ? നൂറെവിടെ? വാ വാ ഏ വാ വാ.
നൂറായിരത്തി ഒന്നോടുക്ക് അതിനൊന്നോടുക്ക്.
ആ മെല്ലട്ടാ, ടൈമിലാക്കരുത്. ആ ആ, നീക്കണ്ട. ആ
ഇത് കഴിഞ്ഞ ഇവിടെ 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 ഇവിടെ
ഒരാളെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവിടെ
ആ ആ ഇബ്രാഹിമോട് വായിക്കാ.
കൊണ്ടാ ഞാനൊന്ന് പിടിക്കട്ടാ. ശരി പിടിക്കേ. എടാ ഇങ്ങോട്ട് പിടിക്കടാ. ഏ
ആഗ്രഹം ശിവാജി മാത്രം കാണുള്ളൂ ലൈവാണ്.
ആ മതി. ആ അതിലെന്നെ ഉണ്ടാവുമല്ലോ.
എന്നാ എന്നാ അങ്ങോട്ട് വേണ്ട വന്നാ ഇങ്ങോട്ട് വാ. എന്നാ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഞാനും പിടിക്കട്ടെ.
ഒരു മിനിറ്റ്. എന്നാ എന്നാ എന്നാ
നിങ്ങളെ വലുതാ
കഴിഞ്ഞു.
കഴിഞ്ഞ് ശരി.
എന്നാ ലൈവാണോ?
എടാ അസില, നിന്റെ മാമാടെ ഫോട്ടോ എടുത്തടാ.
ആ പിന്നെ തണ്ടൽ വേദന ആയിട്ട് ഒരാള് ഇതായിട്ടിരിക്കുന്നുണ്ട്.
എന്നാ ഒരു മിനിറ്റ് ഒന്ന് കൈ എന്നാ.
അതിന്റെ മുന്നിലുള്ള പറയും മാമ.
എന്ത് എന്ത് പറഞ്ഞു എന്തും പറയാറില്ല.
ആ പറഞ്ഞാളെ തണ്ടൽ വേദന.
അനക്ക് എന്തും പറ, സംസാരിച്ചോളൂ. ആയിന്ന് പറഞ്ഞു. ആ
ആ ഹായ്. ഇത് മറ്റാൾ സെൽഫി എടുത്ത പോലെ അല്ലേ?
ഉം.
ആ ഹായ് പറയും ഹായ്.
ഇത് ഞാൻ എന്തേലും ഒന്ന് ആക്കി തീർക്കും. ഇത് ഞാൻ എന്തേലും ഒക്കെ ഒന്ന് ആക്കും.
ആശും കാക്ക.
ഹായ്.
എന്താ ഒന്നുമില്ല.
നോക്കിക്കഴിഞ്ഞാൽ കൂടി മൂസിയാക്ക മൂസിയാക്ക
എടാ അസിലു, ഒരു ഫോട്ടോ എടുത്തണ. മാമ. എടി,
ഫ്ലാഷ് ഇങ്ങനെ മേലെ കൂടി പ്രേതങ്ങളെ മാതിരി.
മാറിക്കടാ.
ലൈറ്റർ എന്തിനാണെങ്കിൽ?
നിക്കിത് ലൈവല്ലേ? ഞാൻ ലൈവിൽ ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കണേ. അതിന് ആരും ഇല്ലല്ലേ ലൈവില്.
റംഷിബാബിണ്ട്, റംഷിബാബിണ്ട്.
ഇതൊന്നും ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിക്കും, മുഖത്ത് പിടിക്കും മാമ.
സുൽത്താത്ത ചോന്നിക്കണ്.
ഞാൻ ഓഫ് ചെയ്താ.
ഇങ്ങനെ മുഖത്ത് കടി.
ഒരു മിനിറ്റ്.
അതാരെ ചോപ്പ് ലൈറ്റൊക്കെ
അബ്ജാത്ത വെളുത്ത് പാറിക്കണ്.
ഫോട്ടോ എടുക്കുമ്പോഴാ.
ഓൺ ചെയ്ത് ഓൺ ചെയ്ത്.
ലാസ്റ്റ് ഒരു സെൽഫി എടുക്കാം എല്ലാവർക്കും കൂടി.
ഞാൻ ആ സാധനം കൊടുക്കണ്ട, ആ ഭയങ്കര പോക്കെ.
നെതുവാ പിടിച്ചു മട കുട്ടിട്ടോ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, ലൈവ് കഴിഞ്ഞ് കട്ട് ചെയ്തോ.
എവിടെ? ഞാൻ കട്ട് ചെയ്യൊക്കെ അറിയൂല.